ഇത്തവണ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ ഒരു വിഷയത്തിൽ അവിടെ ഒരു സ്ഥാനാർത്ഥി എങ്ങനെ
സ്ഥാനാർത്ഥികൾക്കൊന്നും ഒരു ക്ഷാമവും കോൺഗ്രസ് പാർട്ടിക്കില്ല.
അങ്ങനെ ഇറങ്ങുമോ?
അതിൻ്റെ ആവശ്യമില്ലല്ലോ. അല്ലാതെ തന്നെ പാലക്കാടുള്ളവർ തന്നെ ധാരാളം.
അപ്പൊ പാലക്കാട് പാലക്കാടുകാരൻ തന്നെ വരും.
അവർ തന്നെ ആയിരിക്കും.
മുന്നണി വിപുലീകരണം എന്ന് പറയുമ്പോൾ അത് ഇലക്ഷൻ അടുത്ത് തൊട്ടടുത്തായി.
ആ
അപ്പം ഇനിയിപ്പോൾ അധികം വൈകിക്കാതെ അത് ഉണ്ടാവുമോ, അതല്ലെങ്കിൽ ഇങ്ങോട്ട് ആവശ്യമുള്ളവരെ മാത്രമാണോ മുന്നണിക്കുള്ളത്?
അല്ല, ഞാൻ പറഞ്ഞ ഒറ്റ കാര്യം, ഞങ്ങൾ ആരുടെ മുമ്പിലും വാതിൽ കൊട്ടിയടക്കില്ല. യു ഡി എഫിലേക്ക് വരാൻ തയ്യാറുള്ള ആരുടെ മുമ്പിലും വാതിൽ കൊട്ടിയടക്കില്ല എന്ന് വിചാരിച്ച് ആരുടെയും പുറകെ പോയി ക്ഷണിക്കുന്നുമില്ല.
യു ഡി എഫിന്റെ വാതിൽ വന്ന് മുട്ടുന്നുണ്ടോ?
അല്ല, അതിപ്പോൾ നിങ്ങൾക്ക് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഈ സ്ഥാനാർത്ഥി നിർണയം വരുന്ന സമയത്താണ് പലപ്പോഴും യു ഡി എഫിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, പ്രത്യേകിച്ച് കോൺഗ്രസിൽ. ഇപ്രാവശ്യം ആ വിഷയങ്ങളൊക്കെ ഒഴിവാക്കാൻ എന്തെങ്കിലും പ്രത്യേക
യു ഡി എഫിൽ തർക്കങ്ങൾ ഉണ്ടാവില്ല, കോൺഗ്രസിൽ തർക്കങ്ങൾ ഉണ്ടാവില്ല. പിന്നെ കോൺഗ്രസ് ഒരു എന്താ പറയേണ്ടത്, ഒരു വലിയൊരു അടിത്തറയുള്ള പാർട്ടി ആയതുകൊണ്ട് അല്പം ചില ശബ്ദങ്ങൾ ഉണ്ടാ ഉണ്ടാവാം, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. എങ്കിലും മുൻകാലങ്ങളെ അപേക്ഷിച്ച് നല്ലൊരു സ്ഥാനാർത്ഥി പട്ടികയായിരിക്കും പുറത്തു വരിക.
ഈ എം പിമാരൊക്കെ മത്സരിക്കേണ്ടത് അനിവാര്യതയാണോ?
അല്ല, അത് ഹൈക്കമാൻഡിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്, ഞങ്ങൾക്കതിൽ ഒരു റോളുമില്ല.
മുരളിയേട്ട, ഈ
ഈ മുന്നണിയിൽ കൂടുതൽ സീറ്റുകൾ തർക്കങ്ങളുണ്ട് എന്നാണ് ലീഗ് നേതാക്കൾ.
തീർച്ചയായിട്ടും അവർ പക്ഷേ പലപ്പോഴും അവർ വിട്ടുവീഴ്ച ചെയ്യാറുണ്ട്, ഞങ്ങളും വിട്ടുവീഴ്ച ചെയ്യാറുണ്ട്. അതുകൊണ്ട് അതിലൊരു തർക്കം ഉണ്ടാവില്ല.
വട്ടിയൂർക്കാവിൽ മത്സരിക്കാം.
അല്ല, അത് പാർട്ടി വേണം തീരുമാനിക്കാൻ. മത്സരിക്കണോ എന്നുള്ള പാർട്ടി തീരുമാനിക്കണം, ഏത് സീറ്റ് എന്നുള്ള പാർട്ടി തീരുമാനിക്കണം.
മുരളി മുരളിയേട്ട ഈ പാലക്കാട് സീറ്റ്, പാലക്കാട് നിയമസഭാ മണ്ഡലം അത് അറിയാലോ, രാഹുൽ മാങ്കൂട്ടം സീറ്റ് പേര് വെച്ചൊരു സാഹചര്യമുണ്ട്.
ആ
അവിടെ മത്സരിക്കാൻ ആളില്ല. പണ്ട് ഈ രാഹുൽ മാങ്കൂട്ടം ഇലക്ഷന് മുമ്പ് മുരളിയേട്ടനായിരുന്നു അവിടെ പേരൊക്കെ ഉയർന്നു വന്നത്. പിന്നീട് രാഹുൽ മാങ്കൂട്ടം അപ്രതീക്ഷിതമായി സ്ഥാനാർത്ഥിയാവുമായിരുന്നു. അപ്പൊ ഇത്തവണ ഈ രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ ഒരു വിഷയത്തിൽ അവിടെ ഒരു സ്ഥാനാർത്ഥി എങ്ങനെ
സ്ഥാനാർത്ഥികൾക്കൊന്നും ഒരു ക്ഷാമവും കോൺഗ്രസ് പാർട്ടിക്കില്ല.
അങ്ങനെ ഇറങ്ങുമോ?
അതിൻ്റെ ആവശ്യമില്ലല്ലോ. അല്ലാതെ തന്നെ പാലക്കാടുള്ളവർ തന്നെ ധാരാളം.
അപ്പൊ പാലക്കാട് പാലക്കാടുകാരൻ തന്നെ വരും.
അവർ തന്നെ ആയിരിക്കും.